ഓളിന്റെ കയ്യാ കടിക്കണേ മടക്ക്.
ആ, അത് കുത്ത് നല്ല വേദനയാവുണ്ട്.
ഏ.
ഇതുപോലെ ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ എക്സോട്ടിക് ആനിമൽസിനെയൊക്കെ കണ്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഈ വെക്കേഷന് കുട്ടികളുടെ കൂടെ അടിച്ചു പൊളിക്കാനും അതുപോലെ തന്നെ ഫാമിലിയോടൊപ്പം റിലാക്സ് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ള ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. വലിയൊരു ഏരിയയിലായിട്ട് പരന്നു കിടക്കുന്ന ഒരു അടിപൊളി നേച്ചർ പാർക്ക്. കുട്ടികൾക്കും ഫാമിലിക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇവരുടെ പെറ്റ് സ്റ്റേഷൻ ആണ്. ഒരുപാട് വലിയൊരു ഏരിയയിൽ ഇങ്ങനെ ബേർഡ്സിനെയൊക്കെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കിളികളെ തൊടാനും അവരെ ഫീഡ് ചെയ്യാനും പിന്നെ ദാ ഇതുപോലെ നമ്മളെ കൂടെ നടത്തി കൊണ്ടുവരാനൊക്കെ പറ്റും. പിന്നെ ദാ ഈ ഒരു കിളി പാവം, അതിന് ഞങ്ങളെ കൂടെ പുറത്തേക്ക് വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നമ്മളെ കൂടെ ഇങ്ങനെ നടന്നു വന്നു. പക്ഷേ കേജിൻ്റെ അറ്റത്തെത്തിയപ്പോൾ അവരതിനെ പിടിച്ച് തിരിച്ചങ്ങോട്ട് തന്നെ ഇട്ടു. പിന്നെ ഇവിടെ കിളികൾ മാത്രമല്ല എക്സോട്ടിക് ആനിമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. ഈ ഒരു ക്യാമലിനെ നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പം രണ്ട് കുട്ടികളും അതിനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് അതിൻ്റെ വിശപ്പൊക്കെ തീർത്തിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ അത് കഴിക്കാണ്ടായപ്പോഴാണ് കേട്ടോ അവർ പോകുന്നത്. പിന്നെ അതാ എമു ഉണ്ട്, പിന്നെ ഒരുപാട് സ്നേക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ നമുക്ക് ഫിഷ് ഫീഡിങ്ങും ഫിഷ് സ്പാ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഫിഷിൻ്റെ വിശപ്പൊക്കെ തീർന്നു. അതുകൊണ്ട് ഇനി ഫീഡ് ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, കുറച്ച് നേരം കുട്ടികൾക്ക് ആ ഒരു ഫിഷൊക്കെ കാണിച്ചു കൊടുത്തു. പെറ്റ് സ്റ്റേഷൻ മാത്രമല്ല, എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടിങ്ങും ഹോഴ്സ് റൈഡിങ്ങും കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടികളെ രണ്ടുപേരെയും ഒരു റൗണ്ട് ഹോഴ്സ് റൈഡിങ് ചെയ്യിപ്പിച്ചു. ഇരുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായില്ല. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ, ഹോഴ്സിനെ തൊടാനും അതിൻ്റെ മുകളിൽ റൈഡ് പോകാനൊക്കെ പറ്റിയത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഹാപ്പിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഈ ഒരു പ്ലേ ഏരിയയിലാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സ്ലൈഡും സ്വിങ്സൊക്കെ ആയിട്ട് അവരെന്തായാലും ഇവിടെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഇൻഡോർ ഗെയിംസും കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലെ Era Nature Park-ലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് MES medical കോളേജിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ട് ഫാമിലി ആയിട്ടൊക്കെ വെക്കേഷന് നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.